മികവുകളിൽ നിന്ന് മികവുറ്റവയിലേക്ക് കുതിക്കുന്ന സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിന് യു ജി സിയുടെ അംഗീകാരത്തോടെ കാലിക്കറ്റ് സർവകലാശാല സ്വയംഭരണ പദവി ഓട്ടോണമസ് ലഭിച്ചു. ആദ്യ സൈക്കിളിൽ തന്നെ നാക് എ ഗ്രേഡ് നേടുകയും പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ യൂണിവേഴ്സിറ്റിയിൽ മികച്ച സ്ഥാനം നിലനിർത്തുകയും ചെയ്യുന്ന സഹൃദയയ്ക്ക് ഓട്ടോണമസ് അംഗീകാരം നേടുന്നതിലൂടെ മികവിന്റെ പാതയിൽ മികച്ച മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത്. അക്കാദമിക മേഖലയിൽ ഇനി സഹൃദയ ബൃഹത്തായ മാറ്റങ്ങൾക്ക് വേദിയാകും. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പഠന പാഠ്യേതര പ്രവർത്തനങ്ങൾ, സമകാലികമായ രീതിയിൽ പാഠ്യപദ്ധതിയിലെ നവീകരണങ്ങൾ, സ്വതന്ത്രമായ അക്കാദമിക് പ്രവർത്തനങ്ങൾ, വിദ്യാർത്ഥി കേന്ദ്രീകൃത പഠന രീതികൾ, തൊഴിൽ സാധ്യതയുള്ള പാഠ്യപദ്ധതികൾ, ഗവേഷണ പദ്ധതികൾ എന്നിവയിൽ കൂടുതൽ സ്വാതന്ത്ര്യവും സാധ്യതകളും പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരാൻ ഈ പദവി സഹായിക്കും. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും മികച്ച ഗവേഷണ അവസരങ്ങൾ നൽകുക എന്ന ലക്ഷ്യത്തോടെ മുന്നേറുന്ന സഹൃദയയ്ക്ക് ലഭിച്ച ഈ അംഗീകാരം യുവതലമുറയ്ക്ക് ഉജ്ജ്വല ഭാവിയിലേക്കുള്ള പാതയാകും. ഇരിങ്ങാലക്കുട രൂപത എഡ്യൂക്കേഷണൽ ട്രസ്റ്റിന്റെ കീഴിലുള്ള സഹൃദയ കാലിക്കറ്റ് സർവകലാശാലയിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ഏറ്റവും മികച്ച സ്ഥാപനങ്ങളിലൊന്നാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷം മുതൽ രണ്ടായിരത്തി മുപ്പത്തിനാല് മുപ്പത്തഞ്ച് അധ്യയന വർഷം വരെയുള്ള പത്തു വർഷ കാലയളവിലേക്കാണ് യു ജി സി സഹൃദയയ്ക്ക് ഈ അംഗീകാരം നൽകിയിരിക്കുന്നത്. നയൻറ്റീൻ അണ്ടർ ഗ്രാജുവേറ്റ് ബാച്ചുകളും അഞ്ച് പോസ്റ്റ് ഗ്രാജുവേറ്റ് പ്രോഗ്രാമുകളും കോളേജിൽ നിലവിലുണ്ട്. കായികരംഗത്തെ മികവുറ്റ പ്രവർത്തനങ്ങൾക്ക് കാലിക്കറ്റ് സർവകലാശാല കലാലയങ്ങൾക്ക് നൽകുന്ന ബെസ്റ്റ് സെക്കൻഡ് സ്പോർട്സ് കോളേജ് അവാർഡിന് കഴിഞ്ഞ കലാലയ വർഷം തിരഞ്ഞെടുക്കപ്പെട്ടത് സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസ് ആണ്. പ്രഗത്ഭരായ പരിശീലകരുടെ കീഴിൽ മുപ്പത്തിയാറിൽ പരം വിവിധ കായിക ഇനങ്ങളിൽ പരിശീലനം നൽകുന്ന സഹൃദയ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇന്റർസോൺ കായിക മത്സരങ്ങളിൽ കഴിഞ്ഞ കലാലയ വർഷത്തിൽ പത്ത് ഓവറോൾ ചാമ്പ്യൻഷിപ്പുകളും പത്ത് രണ്ടാം സ്ഥാനവും മൂന്നിനങ്ങളിൽ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. സഹൃദയയിലെ എട്ട് വിദ്യാർത്ഥികൾ കഴിഞ്ഞ കലാലയ വർഷം ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഇന്റർനാഷണൽ മത്സരങ്ങളിലും രണ്ടു പേർ വേൾഡ് യൂണിവേഴ്സിറ്റി മത്സരങ്ങളിലും പങ്കെടുത്തു. എഴുപത്തെട്ട് കായിക താരങ്ങൾ ഓൾ ഇന്ത്യ യൂണിവേഴ്സിറ്റി നാഷണൽ മത്സരങ്ങളിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയെയും കേരളത്തെയും പ്രതിനിധീകരിച്ചു.